കാർക്കിനോസും വൊസാഡും ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനും സംയുക്തമായി വണ്ടിപ്പെരിയാറിൽ സൗജന്യ ക്യാൻസർ ബോധവൽക്കരണ പരിപാടിയും സ്ക്രീനിംഗ് ക്യാമ്പും നടത്തി. തോട്ടം മേഖലയിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടവർ ക്യാമ്പിൽ പങ്കെടുത്തു. വണ്ടിപ്പെരിയാർ സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ തിരഞ്ഞെടുക്കപ്പെട്ടവർക്കായിട്ടാണ് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. വണ്ടിപ്പെരിയാർ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ നടന്ന ക്യാമ്പിൽ ഹെൽത്ത് സൂപ്പർവൈസർ അനിൽകുമാർ അധ്യക്ഷനായിരുന്നു.
ആരോഗ്യ ആനന്ദം പദ്ധതിയുടെ ഭാഗമായിട്ട് ഫീൽഡ് തലത്തിൽ പരി- പ്രാഥമിക പരിശോധന നടത്തി ആശുപത്രിയിലേക്ക് റഫറൻസ് നടത്തിയവരുടെ ആ, പരിശോധനയാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. കാർക്കിനോസ് എന്ന് പറഞ്ഞുള്ള ഒരു ഏജൻസിയുടെ നേതൃത്വത്തിലാണ് ഇന്നത്തെ ഇവിടുത്തെ ആ, ക്യാൻസർ പരിശോധന പരിപാടി നടക്കുന്നത്. പരിശോധനയ്ക്ക് ശേഷം കണ്ടെത്തുന്നവർക്ക് തുടർന്നുള്ള ചികിത്സാ പരിപാടികൾ അല്ലെങ്കിൽ തുടർ പരിശോധനകൾ നടത്തുന്ന വിവിധ തലങ്ങളിൽ നടത്തുന്നതാണ്.
ഫൗണ്ടേഷൻ പ്രതിനിധി ഡോക്ടർ അസിയയുടെ നേതൃത്വത്തിലാണ് പരിശോധന നടന്നത്.
അല്ലാതെ കുഞ്ഞുങ്ങൾക്ക് എങ്ങനെ സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്ന സ്തന പരിശോധന എങ്ങനെയെന്ന് പഠിപ്പിച്ചും തരുന്നുണ്ട്. അടുത്ത നമ്മുടെ സെർവിക്കൽ ക്യാൻസർ, അതായത് ഗർഭാശയ ഗള ക്യാൻസർ, ഗർഭാശയത്തിന്റെ മുഖഭാഗത്ത് വരുന്ന ക്യാൻസറാണ് സെർവിക്കൽ ക്യാൻസർ. അതിനുവേണ്ടി നമുക്ക് ചെയ്തു വരുന്ന ടെസ്റ്റാണ് എച്ച് പി വി ടെസ്റ്റ് എന്ന് പറയും. ആ പരിശോധന ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ നമ്മുടെ പുരുഷന്മാരിൽ ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്ന വായിലെ ക്യാൻസറിന് വേണ്ടി വായ പരിശോധന, അതുപോലെ കോളോറക്ടൽ ക്യാൻസർ, മലാശയ സംബന്ധമായിട്ടുള്ള ക്യാൻസറിന് വേണ്ടിയിട്ടുള്ള ഒരു പരിശോധന F O B T F I T test എന്ന് പറയും. അതുപോലെ പ്രോസ്റ്റേറ്റ് ക്യാൻസർ, പുരുഷന്മാരിൽ മാത്രമായിട്ട് കണ്ടുവരുന്ന ഒരു ഗ്രന്ഥിയാണ് പ്രോസ്റ്റേറ്റ്, അതിന് വേണ്ടിയിട്ടുള്ള പി എസ് എ ടെസ്റ്റ് ചെയ്യൽ. പിന്നെ നമ്മുടെ ലങ്, ശ്വാസകോശ സംബന്ധമായിട്ടുള്ള ക്യാൻസറിന് വേണ്ടിയിട്ടുള്ള സ്ക്രീനിങ്. അപ്പോൾ ഇത്രയും ആറ് തരം ക്യാൻസറാണ് നമ്മൾ നമ്മുടെ സ്ക്രീനിങ് ചെയ്തു വരുന്നത്.
Sister Soumya, coordinator Anil P R, Vandiperiyar സാമൂഹികാരോഗ്യ കേന്ദ്രം health inspector Bobby Cherian, senior nursing officer Bindu, മറ്റു ജീവനക്കാർ തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി.